അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ലക്ഷദ്വീപ് കിൽത്താൻ ദ്വീപിലെ 13 വയസ്സുള്ള സാജിദ് മുറാദി എന്ന ബാലൻ ഗില്ലൻ ബാരെ സിൻഡ്രോം GBS എന്ന ഗുരുതര രോഗം ബാധിച്ച് ചികിത്സയിലാണ്. ഏകദേശം 45,000 രൂപ പ്രതിദിനം ചികിത്സയ്ക്ക് വേണ്ടി ചെലവ് പ്രതീക്ഷിക്കുകയാണ്. വലിയ ഭീമമായ തുക ഓരോ ദിവസവും ഈ കുട്ടിയുടെ ചികിത്സാ ആവശ്യാർത്ഥം ആ കുടുംബത്തിന് വലിയ ബാധ്യതയായി മാറുകയാണ്. ആ കുട്ടി ഇപ്പോൾ രാജഗിരി ഹോസ്പിറ്റലിലാണ് ചികിത്സയിൽ. ആ കുടുംബത്തിന് ഇത്രയും ഭീമമായ തുക എല്ലാ ദിവസവും അത് സംഘടിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്ന് നമുക്കറിയാം. പണമുള്ളവർക്ക് പോലും അത് സാധിക്കാത്ത ഒന്നാണ്. അതുകൊണ്ട് ലക്ഷദ്വീപ് ഡെവലപ്മെന്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഈ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ വീഡിയോ കാണുന്ന നമ്മുടെ സഹോദര സഹോദരന്മാർ ഈ കുട്ടിയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി അതിനെല്ലാ രീതിയിലുമുള്ള സഹായവും സഹകരണവും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു കുട്ടിക്ക് പെട്ടെന്ന് ശിഫ നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സഹായിക്കണം. ആ സഹായിക്കുന്നവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.